അക്കാലം പോയ യുഗത്തിൽ ഇരുളുമില്ലല്ലോ വെളിച്ചമില്ലല്ലോ അക്കാലം പോയ യുഗത്തിൽ. രയ്യരയം രയ്യരയം രയ്യരരയ്യരയ്യരയം.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, തികച്ചും ശരിയാണ്. കണ്ടില്ലേ, ഇവിടെ ആദിയുമില്ല അന്തവുമില്ല, ഇരുളുമില്ല വെളിച്ചവുമില്ല.
നീ ആരാണ്? എന്തിനാണ് ഈ ജൽപ്പനങ്ങൾ?
ഞാനോ? നിങ്ങൾ കാണാത്ത കാഴ്ചകൾ കാണുന്നവൻ, കേൾക്കാത്ത വാർത്തകൾ കേൾക്കുന്നവൻ, നിങ്ങൾ പറയാത്ത വാക്കുകൾ പറയുന്നവൻ.
നിങ്ങൾക്ക് ഭ്രാന്താണ്. ഞങ്ങൾ നാടോടികൾ. ഞങ്ങൾ കാണാത്ത കാഴ്ചകളില്ല.
ഞങ്ങൾ കേൾക്കാത്ത വാർത്തകളില്ല.
ഞങ്ങൾ പറയാത്ത വാക്കുകളില്ല.
ഞങ്ങൾക്കറിയാത്ത ഉത്തരങ്ങളില്ല.
എങ്കിൽ പറയൂ, ഈ നാട് പരിസ്ഥിതി ദുർബല പ്രദേശമായത് എങ്ങനെ? മനുഷ്യന് ശാന്തിയും സമാധാനവും ഇല്ലാതായത് എന്തുകൊണ്ട്? ലഹരി ലഹരി ഈ നാടിനെ നെരുക്കുന്നത് എന്തുകൊണ്ട്? നിങ്ങൾക്ക് ഉത്തരമില്ലല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാഴ്ചയാണ്. നിങ്ങൾ കാണാത്ത കാഴ്ചകൾ കാണുന്നവൻ, നിങ്ങൾ അറിയാത്തവ അറിയുന്നവൻ.
നീ ഞങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. വെറും വിഡ്ഢിത്തങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്നു. അസത്യങ്ങൾ കൊണ്ട് കണ്ണിനെ മറയ്ക്കുന്നു. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ കൊണ്ട് നീ ഇരുട്ടാക്കുന്നു.
അല്ല, ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഉത്തരമുണ്ട്.
എങ്കിൽ പറ, എന്താണ് ഇതിന്റെ ഉത്തരം?
പറയാം, ഞാൻ പറയാം. ലഹരി, ലഹരി മാത്രം. അതെ, ലഹരി. മനുഷ്യന്റെ സ്വാർത്ഥതയുടെ ലഹരി, ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന അധമമായ ലഹരി.
ഇത് ലഹരി, മനുഷ്യ മനസ്സിലെ അധിനിവേശത്തിന്റെ ലഹരി, അജ്ഞതയുടെ ലഹരി, ഇന്ദ്രിയ ലഹരി, പദവിയും സമ്പത്തും കൂടുതൽ കൂട്ടുന്ന ലഹരി, ഇത് കഴുകന്റെ കണ്ണിലെ ലഹരി. കണ്ടില്ലേ, ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു.
മേഘക്കീറുകളിൽ മിന്നൽ പിണരുകൾ, ഇടിനാദങ്ങളുടെ അട്ടഹാസങ്ങൾ, ദിഗന്തങ്ങളുടെ രൗദ്രഭാവങ്ങൾ. വരൂ കൂട്ടരെ, നമുക്ക് ഈ ജാലകവിരി അടയ്ക്കാം.
അതെ, ഈ ജാലകവിരി അടച്ച് നമുക്ക് സുരക്ഷിതരാകാം.
വിഡ്ഢികൾ, കാഴ്ചകളുടെ ലോകത്തിൽ നിന്നും സ്വയം പിൻവാങ്ങുന്ന മണ്ട ശിരോമണികൾ. ലഹരിയുടെ ലോകം കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നിസ്സംഗതയുടെ ഈ ജാലകവിരി ഞാനിതാ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നു. ദാ കണ്ടോളൂ, എന്റെ കാഴ്ചവെട്ടത്തിലേക്ക് നോക്കൂ. കാണാത്ത കാഴ്ചകൾ കാണാൻ ദാ ഇവിടെ വരൂ.
കണ്ണു കാണാതിരുന്നാൽ കാഴ്ചകൾ കാണില്ല നമ്മൾ. കാതുകൊണ്ട് കേൾക്കാതിരുന്നാൽ വാർത്തകൾ കേൾക്കില്ല നമ്മൾ. ഈ കാഴ്ച നിന്നും നേരിന്റെ സൂര്യനെ കാണാം, നോവിന്റെ നൊമ്പരം കേൾക്കാം. ഹേ മനുഷ്യ, നീ പറയുന്ന കാണാ കാഴ്ചകൾ ഞങ്ങൾക്കും കാണണം.
ദാ കണ്ടോളൂ, സ്പന്ദിക്കുന്ന ജീവിതത്തിലെ ലഹരി ഉന്മാദ നൃത്തം ചവിട്ടി ആടിത്തിമിർക്കുന്നത് ദാ കണ്ടോളൂ.
ഒരു മീൻ പോയി, രണ്ട് മീൻ പോയി, മൂന്ന് മീൻ പോയി, നാല് മീനെ പിടിച്ചേ.
പറ്റില്ല, ഇത് കള്ളക്കളിയാ, ഞാൻ സമ്മതിക്കില്ല.
പോടാ, നിന്നെ തന്നെ പിടിച്ചത്, നീ ഔട്ടാ.
ഇല്ല, പോടാ, ഞാൻ ഔട്ടല്ല.
ഉണ്ണി, എടാ ഉണ്ണി, നീ വേഗം കടയിൽ പോയി സിഗരറ്റ് വാങ്ങി വാ.
എന്താണ് അച്ഛാ? അച്ഛാ, ഞാൻ കളിക്കുവാ, പിന്നെ ആകാം.
ആഹാ, ഞാൻ പറഞ്ഞാ നീ കേൾക്കില്ലേ? വാടാ ഇവിടെ.
എടാ, ഇനി രക്ഷയില്ല. ചെന്നില്ലെങ്കിൽ അച്ഛൻ എന്നെ അടിക്കും. ഞാൻ പോവാ. മോനെ ഉണ്ണി, നിന്റെ തലയും കൊണ്ട് കൊണ്ടുപോവാ. അച്ഛൻ്റെ ഒരു കൂട്ടം കാണിച്ചു തരാം. എടാ ഉണ്ണി, ആദ്യമൊക്കെ ചുമയ്ക്കും, പിന്നെ മാറിക്കൊള്ളും. എടാ ഇങ്ങോട്ട് വാ, ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. ഹായ്, കണ്ടില്ലേ, അച്ഛനുണ്ടാക്കിയ പുകച്ചുരുളിനേക്കാൾ എത്ര എണ്ണമാ ഞാൻ ഉണ്ടാക്കിയത്.
കണ്ടില്ലേ, മാതാപിതാക്കളുടെ അവിവേകവും അശ്രദ്ധയും കാരണം കുട്ടികളുടെ സ്വഭാവം തന്നെ മാറ്റിമറിക്കുന്നത്.
സോദര, പുകവലിക്ക് പിന്നിലുണ്ട് തീക്കനലെന്നോർക്കുക. ചുണ്ടിൽ നിന്ന് തീ പടർന്ന് നിൻ ഹൃദയം തീരുമോ? തീയെരിഞ്ഞ് തീയെരിഞ്ഞ് നീ എരിഞ്ഞ് തീരുമോ? കരിപിടിച്ച ചുണ്ടു നോക്കി ഒന്ന് ചിന്ത ചെയ്യുവിൻ, കരളിലെത്ര കരി പിടിച്ചു എന്നു നീ അറിഞ്ഞിടും.
കബഡി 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 കബഡി.
അയ്യേ!
ഉണ്ണി, നീ എന്താണിങ്ങനെ ഇരിക്കുന്നത്?
നിനക്ക് എന്ത് പറ്റി പറയടാ. നീ ഇത്ര സങ്കടപ്പെടാൻ ഇവിടെ എന്തുണ്ടായി? എന്തുണ്ടായെന്നോ? കണ്ടില്ലേ കളിയിൽ പരാജയപ്പെട്ടിരിക്കുന്നത്? കണ്ടില്ലേ തോറ്റ തുന്നം പാടിയിരിക്കുന്നു.
ആണുങ്ങളായാൽ വീറും വാശിയും വേണം, ബലവും ശക്തിയും വേണം,
എല്ലാം പിടിച്ചെടുക്കണം.
സമൂഹത്തിന് പുറത്താണ്,
സമൂഹത്തിന് പുറത്താണ്, തോൽക്കുന്നവൻ സമൂഹത്തിന് പുറത്താണ്.
നിർത്തു, ഞാൻ തോൽക്കില്ല. എനിക്ക് തോൽക്കാൻ മനസ്സില്ല. എനിക്ക് വിജയിക്കണം.
അതിനൊറ്റ മാർഗമേ ഉള്ളൂ.
എന്താണത്? പറയൂ.
കണ്ടില്ലേ, ഇതാണ് ലഹരി.
ഈ ലഹരി സ്വീകരിച്ചാൽ നിനക്ക് വിജയിക്കാം.
വിജയം ലഹരിയാണ്. ജയത്തിന് ലഹരി വേണം.
എനിക്ക് വേണം ലഹരി, എനിക്ക് വിജയിക്കണം.
എങ്കിലിത് സ്വീകരിക്കൂ.
കണ്ടില്ലേ അവിശുദ്ധമായ സൗഹൃദങ്ങൾ നാശത്തിലേക്ക്. കൗമാര യൗവനങ്ങളും ലഹരിക്കടിമപ്പെടുന്നതും ഇങ്ങനെയല്ലേ?
ലഹരിയിൽ പുകയുന്ന ബാല്യം, വിജയം വരിക്കുവാൻ തേടുന്ന ലഹരി, പുകയാണ് പൊടിയാണ് ലഹരി, നാശം വിതയ്ക്കുന്ന ലഹരി.
ഏട്ടാ, നമ്മുടെ അച്ഛന് തീരെ സുഖമില്ല.
അയ്യോ പാവം, എനിക്കും തീരെ സുഖമില്ല.
എടാ, നീ ഇന്നും കുടിച്ചുമല്ലേ?
കുടിച്ചു, ഇനിയും കുടിക്കും. തൊഴിലില്ലാത്തതിന്റെ വേദനയാണ്, കുടിച്ചു മരിക്കും.
തൊഴിലില്ലാത്തത് കൊണ്ടാണ് ഏട്ടൻ കുടിക്കുന്നത്. ഈ നാട്ടിൽ എത്ര എത്ര തൊഴിലുകളുണ്ട്.
എന്നാലും നിനക്കിത് എങ്ങനെ കഴിയുന്നു മകനെ?
മിണ്ടരുത്, നിങ്ങളാരും എന്നെ ഭരിക്കാൻ വരണ്ട.
ഈ കുടുംബത്തെ നോക്കേണ്ടവനാണ് നീ. ഇങ്ങനെ ജീവിക്കുന്നതിന് വേണം ഞങ്ങളെ കൊല്ലുന്നതാടാ.
തള്ളേ, അധികം കളിച്ചാൽ കൊന്നുകളയും ഞാൻ.
കണ്ടില്ലേ ലഹരിയുടെ മറ്റൊരു മുഖം? മദ്യാസക്തികൾ മനുഷ്യബന്ധങ്ങളല്ലേ?
ഞാൻ ഇറങ്ങുന്നു, അച്ഛന് മരുന്ന് വാങ്ങി വരാം. എടാ, നീ എവിടെയാ? സമയം എന്തായെന്ന് അറിയാമോ? ഒന്ന് വേഗം വാ.
ഞാനെത്തി, വേഗം വാ, അല്ലെങ്കിൽ ഡോക്ടർ പോകും.
നീ എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനല്ലേ?
അതിനെന്താ?
പക്ഷെ പലരും നമ്മളെ മനസ്സിലാക്കുന്നില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ബാഹ്യമാണ് സൗഹൃദം. പക്ഷേ ആധുനിക സമൂഹത്തിലെ പലരും നമ്മളെ തെറ്റിദ്ധരിക്കുന്നു.
ആധുനികതയുടെ മനോഭാവം ചഞ്ചലമാണ്. എല്ലാവർക്കും എല്ലാവരെയും ബോധ്യപ്പെടുത്താനാവില്ല. ആഹാ, ചെല്ലക്കിളികൾ ഇറങ്ങിയല്ലോ.
രാവിലെ ഓരോ കാരണങ്ങൾ പറഞ്ഞിറങ്ങിക്കോളും.
എങ്ങോട്ടാണ് രണ്ടുപേരും കൂടി? സല്ലപിക്കാനാ?
ചേട്ടന്മാരെ, ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്, ഹോസ്പിറ്റലിലേക്കാ.
അയ്യോ, ആദ്യം ഫ്രണ്ട്ഷിപ്പാ കൊച്ചേ തുടക്കം, പിന്നെ ഷിപ്പുകൾ വലുതാവുന്നേ.
നിങ്ങൾ മാന്യമായി സംസാരിക്കണം.
നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾ സദാചാര പോലീസ്.
നാട്ടിൽ സദാചാരം പുലർത്തുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നിന്നെ തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
വേണ്ട, ഞങ്ങളെ ഒന്നും ചെയ്യരുത്.
കണ്ടില്ലേ മനസ്സുകളുടെ കാമാഗ്നിയും ഹൃദയത്തിലെ ദുഷിച്ച ചിന്തയുമുള്ള ലഹരി. ഈ കാഴ്ചകൾ കാണാ കാഴ്ചകളല്ലേ? നിങ്ങൾക്ക് ഇനിയും എന്നെ മനസ്സിലായില്ലേ? ആധുനികതയിലെ കാണാ കാഴ്ചകൾ നിങ്ങൾക്ക് പകർന്നു തന്ന ഞാനാണ് ലഹരി. മനുഷ്യന്റെ മനസ്സിലെ തിന്മയുടെ വിത്തുകൾ മുളപ്പിക്കുന്ന ലഹരി.
ഈ നാളുകളെ മനുഷ്യന്റെ സ്നേഹത്തെ വിലയ്ക്ക് വാങ്ങുന്നു. കാലത്തിന്റെ ഒരേ തലയിൽ തല്ലിക്കെടുത്തുന്നു.
കുടുംബത്തിന്റെ സന്തോഷം
തകർത്തു കളയുന്നു. അതെ, ഇവിടെ നന്മകൾ പുലരേണ്ട. വ്യത്യാസത്തിൽ ഈ നാട് മുടിയണം. അതാണ് എന്റെ ധർമ്മം.
ഇല്ല, ഞങ്ങളതിന് സമ്മതിക്കില്ല.
അറിവിന്റെ അക്ഷരങ്ങളെ കോരിയെടുക്കുന്ന മുത്തുകളാണ് ഞങ്ങൾ.
കൗമാരത്തിന്റെ ചാബല്യങ്ങൾ വിട്ട് പക്വതയുടെ നേർരേഖകൾ വരയ്ക്കുന്നവരാണ് ഞങ്ങൾ.
ഞങ്ങൾ വിദ്യാർത്ഥികൾ, അറിവ് തേടുന്നവർ, അറിവ് നിർമ്മിക്കുന്നവർ.
നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാനാവില്ല.
ഞങ്ങൾ നിന്നെ ഉന്മൂലനം ചെയ്യും. ഈ നാട്ടിൽ ലഹരി ഇനി വേണ്ട. ലഹരി ഇനി വേണ്ടേ വേണ്ട. അതെ, ലഹരി കുടുംബത്തിന്റെ ശാപം. ലഹരി വ്യക്തികളുടെ ശാപം. നടന്ന വഴികളൊക്കെ തകരുമിന്ന് ലഹരിയെ തുരത്തുവാൻ നീ കൂടെ നിൽക്കണം. നാട്ടിലുണ്ട് വീട്ടിലുണ്ട് ലഹരി കൊണ്ട് നാം തളർന്ന ലഹരിയെ തുരത്തുവാൻ നീ ചാരി നിൽക്കണം. നാടുനീളെ ലഹരി കൊണ്ട് തലമുറയ്ക്ക് ദോഷമായി ലഹരിയെ തുരത്തി നല്ല മനുജനാവണം. ലഹരിയെ തുരത്തി നല്ല മനുജനാവണം. ലഹരിയെ തുരത്തി നല്ല മനുജനാവണം. മനുഷ്യന്റെ കൈകൾ കടുംപാറ പൊട്ടിച്ചുടയ്ക്കുന്ന കൈകൾ, ഇരുട്ടത്തു പന്തം പിടിക്കുന്ന കൈകൾ, ലഹരിയെ തൊട്ടു തലോടാത്ത കൈകൾ, ലഹരിക്കു പിന്നിൽ പതറാത്ത കൈകൾ, മനുഷ്യന്റെ കൈകൾ മരിക്കാത്ത കൈകൾ.
അപ്പോൾ ഗായ്സ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.